ഞാനെന്നും അങ്ങേ സ്തുതിച്ചിടും, ജീവകാലം മുഴുവൻ സേവിച്ചിടും. ആഴിനാഴത്തിൽ ആണ്ടുപോയപ്പോ കരം തന്നു എന്നെ വീണ്ടെടുത്തു. ആഴിനാഴത്തിൽ ആണ്ടുപോയപ്പോ കരം തന്നു എന്നെ വീണ്ടെടുത്തു. ഞാനെന്നും അങ്ങേ സ്തുതിച്ചിടും, ജീവകാലം മുഴുവൻ സേവിച്ചിടും. എൻ വിലാപത്തെ നൃത്തമാക്കി തീർത്തു, എൻ രട്ടഴിച്ച് സന്തോഷമേകി. എൻ വിലാപത്തെ നൃത്തമാക്കി തീർത്തു, എൻ രട്ടഴിച്ച് സന്തോഷമേകി. ജീവകാലം മുഴുവൻ അങ്ങയെ സേവിക്കും, ഞാനെന്നും ഘോഷിക്കും നിൻ മഹത്വം.
ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് ദൈവജനമായിട്ട് അടുത്ത് വരുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് സ്തുതിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി സങ്കീർത്തന പുസ്തകം 30-ാം അധ്യായം 11-ാം വാക്യത്തിൽ, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, നീ എൻ്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു എന്ന് വായിക്കുന്നുണ്ട്. കഷ്ടങ്ങളും സങ്കടങ്ങളും നീക്കുപോക്കുകളും ഇല്ലാതെ വിഷയങ്ങൾ ജീവിതത്തിൽ വരുമ്പോഴും ദൈവിക ശിക്ഷകൾ ഉണ്ടാകുവാൻ പോകുന്ന സമയങ്ങളിലും ജീവിതത്തിൽ പലതും നഷ്ടപ്പെടുന്ന സന്ദർഭങ്ങളിലും തന്നെത്താൻ താഴ്ത്തി ഔദ്യോഗിക പദവികളും വേഷഭൂഷാദികളൊക്കെ മാറ്റിവെച്ച് പരിപരുത്ത ചാക്കുപോലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ ദൈവം ഒരുക്കി വെച്ച ശിക്ഷകളായാലും അനർത്ഥങ്ങളായാലും മാറിപ്പോകുമെന്നാണ് രട്ടുശീല കൊടുത്ത് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഉദ്ദേശം. ഇത് വെറും ഒരു ഫോർമാലിറ്റി ആയി ചെയ്യുവാൻ അല്ല, പ്രത്യുത ഹൃദയങ്ങളെ കീറി ദൈവസന്നിധിയിൽ കരയുമ്പോൾ ദൈവം മനസ്സലിഞ്ഞ് പ്രവർത്തിക്കുന്നതാണ്. ഇതിന് രാജാക്കന്മാർ, പ്രവാചകന്മാർ, നിനവേലെ രാജാവും ജനങ്ങളും മൃഗങ്ങളും എല്ലാം ദൈവസന്നിധിയിൽ രട്ടുടുത്ത് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. അതിൻ്റെ പരിണതഫലം ആണ് ദൈവം നിനവേക്ക് നിശ്ചയിച്ച അനർത്ഥത്തിൽ നിന്ന് വിടുവിച്ചത്. അത് വെറും ഫോർമാലിറ്റി ആയിരുന്നില്ല. ദൈവം അവരുടെ പ്രവർത്തികളാൽ കണ്ടാണ് അനുതപിച്ചത്. സന്തോഷത്തിന് വകയില്ലാതിരുന്ന സമയത്താണ് ദാവീദ് ദൈവസന്നിധി നിലവിളിച്ചത്. 30-ാം സങ്കീർത്തനം അതിൻ്റെ 8 മുതൽ, യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, യഹോവയോട് ഞാൻ യാചിച്ചു. ഞാൻ കുഴിയിലിറങ്ങിപ്പോയാൽ എൻ്റെ രക്തം കൊണ്ട് എന്ത് ലാഭമുള്ളൂ? യഹോവേ, കേൾക്കണമേ, എന്നോട് കരുണയുണ്ടാകണമേ. യഹോവേ, എൻ്റെ രക്ഷകനായിരിക്കണമേ. അതിൻ്റെ മറുപടി ലഭിച്ച ദാവീദ് വീണ്ടും പാടുകയാണ്, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. ദൈവസന്നിധിയിൽ ആര് തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുന്നോ അവർക്ക് വിടുതലാണ്. ദൈവജനത്തിൽ രട്ടുടുത്ത് പ്രവചിച്ച ചില വ്യക്തികളെ പരിചയപ്പെടുത്തുവാൻ തക്കണം ആഗ്രഹിക്കുന്നു.
രട്ടുടുത്ത് പ്രാർത്ഥിച്ച ചില വ്യക്തികളെയാണ് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. 2 രാജാക്കന്മാരുടെ പുസ്തകം 6:30 രാജാവ് രട്ടുടുത്തതായി വായിക്കുന്നുണ്ട്. യെശയ്യാവ് 37:1 ഹിസ്കീയാ രാജാവ് തൻ്റെ വസ്ത്രം കീറി രട്ടുടുത്ത് യഹോവയുടെ ആലയത്തിൽ ചെല്ലുന്നത് വായിക്കുന്നു. 1 രാജാക്കന്മാർ 21:27 ആഹാബ് രാജാവ് തൻ്റെ വസ്ത്രം കീറി തൻ്റെ ദേഹം പറ്റെ രട്ടുടുത്ത് ഉപവസിച്ചതായി വായിക്കുന്നുണ്ട്. 2 രാജാക്കന്മാർ 19:1 ഹിസ്കീയാ രാജാവ് വസ്ത്രം കീറി രട്ടുടുത്ത് യഹോവയുടെ ആലയത്തിൽ ചെന്നതായിട്ട് വായിക്കുന്നുണ്ട്. കൂടാതെ രാജവിചാരകനായ എലിയാക്കീമിനും രാജക്കാരനായ ശെബ്നയും പുരോഹിതന്മാരെ മൂപ്പന്മാരെയും രട്ടുടുത്തതായി ആമോസിന്റെ മകനായ യെശയ്യാവിൻ്റെ അടുക്കൽ അയച്ചതായി കാണുന്നുണ്ട്. യോവേൽ പ്രവചനം 1-ാം അധ്യായത്തിലെ ആലയത്തിലെ ശൂന്യാവസ്ഥ കണ്ടപ്പോൾ പ്രവാചകൻ അവരോട് പറഞ്ഞത്, പുരോഹിതന്മാരെ രട്ടുടുത്ത് വിലപിപ്പീൻ, യാഗപീഠത്തിന് ശുശ്രൂഷകന്മാരെ മുറയിടുവീൻ. എല്ലാവരും രട്ടുടുത്ത് ഉപവസിക്കുവാനും വിലപിക്കാനും ഉപദേശിക്കുന്നു. വിലാപങ്ങൾ 2:10 പറയുന്നത് സിയോൻ പുത്രിയുടെ മൂപ്പന്മാർ തലയിൽ പൊടി വാരിയിട്ട് രട്ടുടുത്തിരിക്കുന്നുവെന്ന്. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ അതിന് 3-ാം വാക്യത്തിൽ യഹോവയുടെ 2 സാക്ഷികൾ രട്ടുടുത്തുകൊണ്ട് 1260 ദിവസം പ്രവചിക്കുമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, ഞാൻ ഇനിയും വ്യക്തികളുടെ ഒരു ലിസ്റ്റ് ഇവിടെ ഇത്രയും വ്യക്തികളുടെ ലിസ്റ്റ് ഇവിടെ ഓർപ്പിച്ചതിൻ്റെ കാരണം, നിങ്ങളുടെ ജീവിതത്തിൽ പരിഹരിക്കപ്പെടാത്തതും നീക്കുപോക്കുകൾക്ക് സാധ്യതയില്ലാതെയും ദൈവിക ശിക്ഷകൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അതിന് മറ്റൊരു പരിഹാരവും ഇല്ല എന്ന് തിരിച്ചറിയണം. പ്രവാചകൻ്റെ അടുക്കൽ പോയതുകൊണ്ടോ പുരോഹിതൻ്റെ അടുക്കൽ ചെന്ന് കുമ്പസാരിച്ചതുകൊണ്ടോ മറ്റു നേർച്ച കാഴ്ചകൾ അർപ്പിച്ചതുകൊണ്ടോ ഒന്നും തന്നെ ഇതിന് പരിഹാരമല്ല. എന്നാൽ നാം മുകളിൽ കേട്ടതുപോലെ നീക്കുപോക്കുകളോ മറ്റ് യാതൊരു പ്രതിവിധിയോ ഇല്ലാതെ 40 ദിവസം കഴിയുമ്പോൾ നിനവേ നശിച്ചു പോകുമെന്നുള്ള ദൈവിക അരുളപ്പാട് അനുസരണം കെട്ട യോനയിലൂടെ ദൈവം നിനവേക്കാരെ കേൾപ്പിച്ചപ്പോൾ അവർ അനുതപിച്ച് കൊട്ടാരം മുതൽ മൃഗങ്ങളും ജനങ്ങളും എല്ലാം ഒരുപോലെ രട്ടെടുത്ത് ഉപവസിച്ച് ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദേശത്തിനും ജനത്തിനും വിടുതൽ ദൈവം നൽകി. ദൂത് പറഞ്ഞ പ്രവാചകന് ദൈവത്തോട് അനിഷ്ടം തോന്നി, ദൈവത്തോട് കോപിച്ചു. ദൈവം പറഞ്ഞത്, വലം കൈയും ഇടം കൈയും തമ്മിൽ തിരിച്ചറിയാത്ത അറിഞ്ഞുകൂടാത്ത 1,20,000-ൽ പരം മനുഷ്യരും അനേകം മൃഗങ്ങളും ഉള്ള മഹാനഗരമായ നിനവേയോട് എനിക്ക് അയ്യോഭാവം തോന്നരുതോ എന്ന് ദൈവം ചോദിച്ചു. പ്രിയ സ്നേഹിത, നിങ്ങളുടെ അവസ്ഥ ഏതുമായിക്കോട്ടെ, പരിഹരിക്കപ്പെടാത്ത ഏത് വിഷയങ്ങളും ദൈവസന്നിധി താഴ്മ ധരിച്ച്, അതാണ് രട്ടുടുക്കുക എന്നതിൻ്റെ അർത്ഥം. ഔദ്യോഗിക പദവികളെല്ലാം മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ ആര് താഴുമോ അവരെ ഉയർത്തുന്നവനാണ് കരുണാമയനായ ദൈവം. നിലവിളിക്കുക, ആരും കേൾക്കാത്ത വിഷയമായാലും നിലവിളിക്കുക, ആരും കേൾക്കാത്ത വിഷയങ്ങളായാലും ശരി, ദൈവത്തോട് നിലവിളിച്ച് അപേക്ഷിക്കാം. ദൈവം ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി രക്ഷിക്കും. ഇത്ര വലിയ രക്ഷയെ അഗണ്യമാകാതെ പോയാൽ പോകാതെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. രാജാക്കന്മാരും പ്രവാചകന്മാരും പുരോഹിതന്മാരും സാധാരണക്കാർക്കും ദൈവസന്നിധി താഴ്ത്തി ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ വിടുതൽ ലഭിച്ചുവെങ്കിൽ നിങ്ങൾക്കും ഇതിൽ പങ്കാളികളായി തീരാം. ദൈവമായ കർത്താവ് അതിന് ഏവരെയും സഹായിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.